നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമ്മുടെ കേരള പോലീസിന്റെ ഒരു ഫോട്ടോഷൂട്ടാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് വൈറലാകാൻ ഒരു കാരണവുമുണ്ട്. ശബരിമല പതിനെട്ടാം പടിയിൽ നിന്നുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഒരു photoshoot നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെ വിശ്വ ഹിന്ദു പരിഷത്ത് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ ഭക്തജനങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ നിയോഗിക്കപ്പെട്ട അവിശ്വാസികളായ മുഴുവൻ പോലീസുകാരെയും പിൻവലിക്കണമെന്നും പകരം ശബരിമല ശാസ്താവിന്റെ ആചാരങ്ങളെ മാനിക്കുന്നവരെ നിയമിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് കേരള ഘടകം ആവശ്യപ്പെട്ടു. അയ്യപ്പ വിശ്വാസികൾ പരിപാവനമായി കരുതുന്നതാണ് പതിനെട്ടാം പടി. മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ പതിനെട്ടാം പടിയുടെ അയ്യപ്പനെ തൊഴുത് പിറകോട്ടാണ് ഇറങ്ങുന്നത്. പതിനെട്ടാം പടിയുടെ ആചാരം അതായിരിക്കെ അയ്യപ്പനെ പുറംതിരിഞ്ഞു നിന്ന് photoshoot നടത്താൻ അയ്യപ്പ വിശ്വാസികളായ ആർക്കും കഴിയില്ല. സി പി എമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും ഹൈന്ദവ വിരുദ്ധതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ഈ ആചാര ലംഘനം. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിന് ഒത്താശ നൽകിയതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന president Vijay Thampi, general secretary V R Rajasekharan എന്നിവർ പറഞ്ഞു. ആചാരലംഘനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നിലപാട് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരോട് അപമര്യാദയായി പെരുമാറരുതെന്ന് പോലീസിന് കർശന നിർദ്ദേശവുമുണ്ട്. ദർശനത്തിനെത്തുന്നവരെ സ്വാമി എന്ന് അഭിസംബോധന ചെയ്യണം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു കാരണവശാലും വടി ഉപയോഗിക്കരുതെന്നും അറിയിച്ചിട്ടുണ്ട്. തിരക്കുള്ള ഇടങ്ങളിൽ ഭക്തരെ വടിവെച്ച് മുന്നോട്ട് തള്ളുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ വിസിൽ ഉപയോഗിക്കാം. ക്യൂവിൽ ആളുകളെ നിർത്തുമ്പോഴും ക്രമീകരിക്കുമ്പോഴും തർക്കങ്ങൾ ഉയരാതെ ശ്രദ്ധിക്കണം. ഇതിനു പുറമെ പോലീസ് ഉദ്യോഗസ്ഥർ ജോലി സമയത്ത് മൊബൈൽ ഫോണോ സമൂഹ മാധ്യമങ്ങളോ ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമായി സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വികൾ വഴി പോലീസ് ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കും. കാക്കി പാന്റ് ധരിച്ചെത്തുന്ന എല്ലാവരെയും പരിശോധന കൂടാതെ കടത്തിവിടരുതെന്നും നിർദ്ദേശമുണ്ട്. പരമ്പരാഗത കാനനപാത വഴി എത്തുന്ന ചിലർ പടക്കങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വയരക്ഷാമാർഗമായി കയ്യിൽ കരുതാറുണ്ടെന്നും അടുത്തിടെ ബോംബ് സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് അപകടങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ അത്തരത്തിൽ പടക്കങ്ങളുള്ള ആളുകളെ സന്നിധാനത്തേക്ക് എത്താൻ അനുവദിക്കരുതെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണം, ബോംബ് സ്ക്വാഡ്, ഇന്റലിജൻസ് ഡ്യൂട്ടികൾക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ചുമതലയേറ്റു. ശബരിമല ശ്രീ ധർമ്മശാസ്താ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ ഓഫീസർ കെ ഇ ബൈജു പുതുതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഡിസംബർ ആറ് വരെ പന്ത്രണ്ട് ദിവസമാണ് ബാച്ചിന് ഡ്യൂട്ടി. എട്ട് ഡിവൈഎസ്പിമാരുടെ കീഴിൽ എട്ട് ഡിവിഷനുകളിൽ ഇരുപത്തിയേഴ് സി ഐ, തൊണ്ണൂറ് S I, A S I, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് S C P O, C P ഒമാരാണ് സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാനായി വിന്യസിച്ചിട്ടുള്ളത്. ഒരു ഡിവൈഎസ്പി, രണ്ട് സി ഐ, പന്ത്രണ്ട് S I, A S I, നൂറ്റി അൻപത്തി അഞ്ച് S C P O, C P O എന്നിവരടങ്ങുന്ന ഇന്റലിജൻസ് ബോംബ് സ്ക്വാഡ് ടീമും ചുമതലയേറ്റു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.